സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പം ഞങ്ങളിന്ന് ഒരു മൂന്നാർ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകാൻ വേണ്ടി പോവാണ്. എൻ്റെ 5 ഫ്രണ്ട്സും എൻ്റെ 4 ഫ്രണ്ട്സും എൻ്റെ മോനും കൂടെയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു 6:20-നുള്ള KSRTC bus book ചെയ്തിട്ട് നമ്മൾ മൂന്നാറിലേക്ക് പോകാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. എറണാകുളം വൈറ്റില ഹബ്ബിൽ നിന്നാണ് നമ്മൾ ബസ്സിൽ കയറി പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ സീറ്റൊക്കെ ബുക്ക് ചെയ്ത് അടിപൊളിയായിട്ട് എന്താ പറയുക, രാജകീയമായ ജീവിതം തന്നെയല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞ പോലെ മോനിങ്ങനെ കിടന്നു പോകാനുള്ള സീറ്റുണ്ടായിരുന്നു ബസ്സിൽ. അപ്പോൾ നല്ല രീതിയിലിങ്ങനെ ലാവിഷായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴിയിൽ നല്ല സുന്ദരമായ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ വെറുതെ ഒന്ന് ചില്ല് ചെയ്യാൻ പോവുക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അതായത് കുറേ വർക്ക് സ്ട്രെസ്സും പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാവർക്കും, ടെൻഷനും ഫാമിലി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെറുതെ ഒന്ന് ഗേൾസ് ട്രിപ്പ് പോലെ പ്ലാൻ ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു 3-4 ദിവസം മുമ്പ് തന്നെ, മൂന്നാലൊന്നും അല്ല, ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ ഞങ്ങൾ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ പ്ലാൻ ചെയ്തു കേട്ടോ. നമ്മൾ എന്നിട്ട് ആനത്താരയിൽ പോയി. ആനത്താരയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ എന്താ പറയുക ആനകളൊന്നുമല്ല, ചെറിയ ആനകളുടെ പുറത്ത് കയറി ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ മൂന്നാർ ടൗണിലെത്തി കേട്ടോ. സോറി, ഒരു കോള് വന്നായിരുന്നേ, അപ്പോൾ അതുകൊണ്ട് പോയതാണ്. ഞാൻ ഫസ്റ്റായിട്ട് വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ടേ. അങ്ങനെ നമ്മളൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മൾ എന്താണ് മൂന്നാർ ടൗണിലെത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു ജീപ്പിലെ ഒരു ചേട്ടനെ കണ്ടു. ഈ ചേട്ടൻ കണ്ടോ, ജീപ്പിൻ്റെ ചേട്ടനെ കണ്ടു. അപ്പോൾ ആ ചേട്ടൻ നമ്മളെ 5 പേർക്ക് 3500 രൂപയാണ് ചേട്ടൻ ഒരു ദിവസം ഫുൾ ട്രിപ്പിന് വാങ്ങിച്ചത്. അത് Mattupetty dam, top hill station, ഞങ്ങൾ വട്ടവട വരെ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൽ ഇറങ്ങി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനും അതുപോലെ ഫുഡൊക്കെ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ നിർത്തി ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അതൊക്കെ വരുന്ന ക്ലിപ്സിൽ ഞാൻ ആഡ് ചെയ്യാം. നമ്മളത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു. കാരണം എല്ലാവരും സെയിം വൈബുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. ഞങ്ങൾ പോയി കുറേ സാധനങ്ങൾ ഇവിടെ നിന്ന് എന്തോ വാങ്ങിച്ചു തോന്നുന്നു ഫ്രണ്ട്സ്, ഞാനൊന്നും വാങ്ങിയില്ല. അപ്പോൾ കുറേ കാണാൻ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ നമ്മൾ തൊപ്പിയൊക്കെ വെച്ച് ഫോട്ടോ എടുത്തിട്ട് ബാക്കി തൊപ്പി അവിടെ തന്നെ വെച്ച് നമ്മൾ വാങ്ങിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒരു രസമല്ലേ എല്ലാവരും കൂടെ പോവാന്ന് പറയുമ്പോൾ. നിങ്ങൾ ഫ്രണ്ട്സായിട്ടിപ്പോൾ നമ്മൾ ആരെയും ആശ്രയിക്കാതെ, ആണുങ്ങളെയൊന്നും അങ്ങനെ അധികം ആശ്രയിക്കാതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് ഗേൾസ് തന്നെ ആയിട്ട് ട്രിപ്പ് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഗേൾസ് എന്ന് പറയുമ്പോൾ ഒരേ വൈബായിരിക്കും, മനസ്സിലായോ? ഇപ്പോൾ ബോയ്സ് ആണെങ്കിൽ, ആണുങ്ങളാണെങ്കിൽ അത് ചിലപ്പോൾ തണുപ്പൊക്കെ അല്ലേ എന്ന് പറഞ്ഞ് രണ്ടെണ്ണം അടിച്ച് റൂമിൽ തന്നെ കിടക്കും, അങ്ങനത്തെ ടീമായിരിക്കും. പക്ഷെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേൾസ് അടിക്കും, അടിക്കില്ല എന്നല്ല പറയണേ, എന്നാലും നമ്മുടെ വൈബുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ കുറച്ച് പട്ടിഷോ ഒക്കെ കാണിക്കാൻ, നിങ്ങളുടെ സാധനങ്ങളൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പട്ടിഷോ ഒക്കെ കാണിക്കുകയാണ്. അത് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഒന്നുമില്ല, വെറുതെ യൂട്യൂബിൽ വീഡിയോ ഇടണമെന്നുള്ളൂ, നമ്മുടെ ഒരു മെമ്മറീസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടണമെന്നുള്ളൂ. താല്പര്യമുള്ളവർ കണ്ടിട്ട് ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. പിന്നെ ഞാൻ നോർമലാണ്, കാരണം നമ്മൾ വെറുതെ ആർട്ടിഫിഷ്യലായിട്ടെല്ലാം സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടുന്ന് പൊട്ടറ്റോ, കൊല്ലി കുത്തിയിട്ടുള്ള പൊട്ടറ്റോയും അതൊക്കെ തിന്നാൻ നിന്നു. അതുപോലെ ചായ കുടിച്ചു, കോഫിയൊക്കെ കുടിച്ച് ഇവിടുന്ന് ചില്ലായിട്ട് അങ്ങനെ സ്നാക്സൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, മഞ്ഞ ഷർട്ട് ഇട്ടിട്ടുള്ളത് ശ്രുതിയാണ്. അപ്പോൾ അതാ കണ്ടോ ഞാൻ പറഞ്ഞില്ലേ തൊപ്പിയൊക്കെ വെച്ച് പട്ടി ഷോ കാണിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് തിന്നുകയാണേ. നല്ല ചിരിയല്ലേ? ഞാൻ തന്നെ എന്നെ ട്രോളുകയാണ്. പിന്നെ ഞാൻ എന്ത് പറയാനാ, വെറുതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാണ്ട് വെറുതെ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാടോ. അപ്പോൾ അതുകൊണ്ടിങ്ങനെ എന്താ പറയാനെന്നറിയില്ല. പിന്നെ മൂന്നാറിൻ്റെ വശ്യമനോഹാരിതയൊക്കെ നിങ്ങൾ കുറേ കേട്ടിട്ടുള്ളതൊക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ വ്ളോഗിൽ നമ്മുടെ വിശേഷങ്ങൾ പറയുന്നതന്നേ ഉള്ളൂ. ചേട്ടൻ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. നമ്മൾ എന്ത് പറഞ്ഞാലും എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറയുമ്പോൾ കൊണ്ടുപോകും. അതിൻ്റെ ഇടയിൽ മോനാണെങ്കിൽ കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. അപ്പം അങ്ങനെ മോന് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ വീണ്ടും നമ്മൾ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോയി. ഇപ്പം മാട്ടുപ്പെട്ടി ഡാം മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ട് വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് പോവുകയാണേ.
പിന്നെ ഒരു സ്ഥലം എത്തിയപ്പോൾ നമ്മളൊരു ഫോട്ടോ പോയിൻ്റാണ് കിട്ടിയത്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നിർത്തി കേട്ടോ. ചേട്ടനാണെങ്കിൽ നമുക്ക് എല്ലാവരുടെയും കൂടെയുള്ള ഫോട്ടോസൊക്കെ എടുത്ത് തന്ന് അതുപോലെ നല്ല സഹകരണമായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, നമ്മളെ അതായത് എവിടെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ നമ്മൾക്ക് കൂട്ട് നിൽക്കുക. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അങ്ങനെ പോയി പോയി ഏകദേശം ഒരു 3:30-ഒക്കെ ആയപ്പോൾ നമ്മൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് 3:30-ഒക്കെ ആയപ്പോൾ നമ്മൾ വട്ടവടയ്ക്ക് കയറി കേട്ടോ. നമ്മൾ വട്ടവടയ്ക്ക് പോകുന്ന ആ സൈഡിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുന്ന സമയത്ത് നമ്മൾ കാട്ടുപോത്തിനെ കണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ എപ്പോഴും ആന ഇറങ്ങുന്ന സ്ഥലം എന്ന് പറഞ്ഞ വീഡിയോസിലൊക്കെ കാണാറില്ലേ, അതുപോലെ ആന ഇറങ്ങുന്ന സ്ഥലത്തിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മൾ ഇവിടെയാണ് ആന ഇറങ്ങുന്ന സ്ഥലമേ. അപ്പോൾ തൊട്ടിപ്പുറത്തായിട്ട് നമ്മൾ കാട്ടുപോത്തിനെയൊക്കെ കണ്ടു കേട്ടോ. ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, അതുകൊണ്ട് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസിൽ കാണുന്നതൊന്നും ഒന്നുമല്ലടോ, നമ്മൾ ശരിക്കും നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണണം എന്നുള്ളതാണ് പറയുന്നത്. കാരണം അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട്. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ നല്ല അടിപൊളി മഴ, ചെറിയ ചാറ്റൽ മഴ കിട്ടി. അതുപോലെ കോട ഇറങ്ങുന്നത് കണ്ടു. അങ്ങനെ അത്രയും നല്ല നല്ല ഭയങ്കര വ്യൂ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ എൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ കൂടെയൊക്കെ പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ നമുക്ക് എവിടെ പോകാനാ, രണ്ടെണ്ണം അടിച്ച് റൂമിലിരിക്കുക എന്നുള്ള മൈൻഡായിരിക്കുമായിരിക്കും. ചില ആൾക്കാരുണ്ട് സ്ഥലങ്ങൾ കാണാൻ പോകുന്ന. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് എനിക്ക്, ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെയും പോയിട്ടുണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെയും പോയിട്ടുണ്ട്. ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നത് ഫ്രണ്ട്സിൻ്റെ കൂടെ പോവുക എന്നുള്ളത് തന്നെയാണ്. ഞങ്ങളെന്നിട്ട് തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. തിരിച്ച് നമ്മൾ ബസ്സിൽ KSRTC അവിടെ നിന്ന് ഞങ്ങളെന്നിട്ട് വൈകുന്നേരം റൂമെടുത്തു. റൂമിൻ്റെ ഫോട്ടോ ഒന്നും കാണിക്കുന്നില്ല. റൂം കുഴപ്പമില്ല കേട്ടോ. 5 പേർക്ക് 2500 രൂപ ഷെയർ റൂം എടുത്തു. എന്നിട്ട് നമ്മൾ അന്ന് രാത്രി അവിടെ ഇരുന്നിട്ട് പിറ്റേന്ന് രാവിലെ ഞങ്ങളെന്തോ ചെയ്തു, അവിടെ നിന്നൊരു ആര്യഭവനല്ല ശരവണ ഭവനിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പിറ്റേന്ന് റൂമിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരുടെയും ഫോട്ടോസൊക്കെ സെൽഫായി സിംഗിൾ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോന്നു. തിരിച്ച് ബസ്സിൽ വരുന്നു. പിന്നെ ബസ്സിൽ വരും, തിരിച്ച് വരുമ്പോൾ താഴെ ചുരം ഇറങ്ങുന്ന സമയത്തൊക്കെ മോനൊക്കെ ഭയങ്കര വൊമിറ്റിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ വീഡിയോ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ റൂമിൽ രാവിലെ എണീറ്റിരുന്ന ഫോട്ടോസൊക്കെ ഞാൻ ഇടയ്ക്ക് ആഡ് ചെയ്തതാണ്. ഇത് തലേന്ന് രാത്രിയിലെയാണ്. പിന്നെ വട്ടവടയ്ക്ക് പോയ ആ വട്ടവടയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത്. എല്ലാവരും IT പ്രൊഫഷണൽസാണ് കേട്ടോ. അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും എന്നെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്താലും ചെയ്തില്ലേലും കുഴപ്പമില്ല. കാരണം ഞാൻ ഈ പറയുന്ന ഫിനാൻഷ്യൽ പേർപ്പസിന് വേണ്ടിയിട്ടല്ല എന്താ പറയുക വ്ളോഗ് ഇടുന്നത്. നമുക്ക് ഭാവിയിൽ ഇപ്പോൾ കുഞ്ഞിനൊക്കെ മോനൊക്കെ വലുതായി കഴിഞ്ഞാൽ ഭാവിയിൽ കുറേ ഓർമ്മകളല്ലേ. അപ്പോൾ ഓർമ്മകളൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വ്ളോഗ് ഇടുന്നതൊക്കെ. അല്ലാണ്ട് ഇപ്പോൾ ഫിനാൻഷ്യൽ പേർപ്പസിന് വേണ്ടിയിട്ടല്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.